ഇന്റർനെറ്റ് ഡിടിപി ഫോട്ടോസ്റ്റാറ്റ് വർക്കേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട്ടെ അഭയം വൃദ്ധസദനത്തിൽ സ്നേഹസാന്ത്വനം പരിപാടി നടത്തി. സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ടായിരുന്നു പരിപാടി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേരളത്തിലെ വൃദ്ധസദനങ്ങളിൽ കഴിയേണ്ടി വരുന്ന മാതാപിതാക്കൾക്ക് സ്നേഹസാന്ത്വനമേകാൻ എന്നും തങ്ങളുണ്ടാകുമെന്ന് ഇന്റർനെറ്റ് ഡിടിപി ഫോട്ടോസ്റ്റാറ്റ് വർക്കേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി പ്രസ്താവിച്ചു. കാഞ്ഞങ്ങാട്ടെ അഭയം വൃദ്ധസദനത്തിൽ നടത്തിയ സ്നേഹസാന്ത്വനം പരിപാടിയിൽ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് മജീദ് മൈബ്രദറാണ് ഇക്കാര്യം അറിയിച്ചത്.
നമ്മൾ പ്രായമാകുമ്പോൾ എല്ലാവർക്കും പ്രായം വരുന്ന സമയമാണ്, അസുഖങ്ങളും വരുന്ന കാലമാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഒന്നിച്ച് കൂടിയിരിക്കുമ്പോൾ നമ്മുടെ പ്രായത്തിന്റെയും ഒറ്റപ്പെടലുകളും അല്ലെങ്കിൽ മറ്റ് രോഗങ്ങളും മാറ്റിവെക്കുവാനും നമുക്ക് അന്യോന്യം നമ്മുടെ കാര്യങ്ങൾ അങ്ങോട്ട് പങ്കുവെക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സ്നേഹസ്പർശം തന്നെയാണ് ഞങ്ങളിന്ന് ഇങ്ങനെ ഇവിടെ നിങ്ങൾക്കുമായി പങ്കുവെക്കാനുണ്ടായത്. നിങ്ങൾ കൂടുതൽ ഞങ്ങൾക്ക് അടുത്ത് ഇടപഴകുവാനും നമ്മളെല്ലാവരെയും വേറിട്ട് നിൽക്കുന്നവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മളെല്ലാവരും ഒരു അംഗമായി, ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ നാട്ടിൽ പ്രവർത്തിക്കുവാനും നമുക്ക് സാധിക്കണം.
പരിപാടിയിൽ സംസ്ഥാന സെക്രട്ടറി റോയേഷ് കോഴിശ്ശേരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് ഉല്ലാസ് കുഞ്ഞമ്പു നായരുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ദിനേശൻ മൂലക്കണ്ടം, സംസ്ഥാന സമിതി അംഗങ്ങളായ സതീഷ് പൂർണിമ, അബ്ദുൽ ജലീൽ എംപി, ബിനോയ് ഇരിയ, സി.എം. മനോജ് കുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.